നമസ്കാരം. hema committee റിപ്പോർട്ടുകളിൽ സിനിമയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് കാണുന്നത്. കമ്മിറ്റി പറയുന്നത് മലയാളത്തിലെ ചില സിനിമാ നടന്മാരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ആദ്യം തങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ്. ഒരുപക്ഷെ അവരൊക്കെ സ്ക്രീനിൽ നന്മയുടെ നിറകുടങ്ങളായി കാണപ്പെടുന്നതുകൊണ്ടായിരിക്കാം കമ്മിറ്റിക്ക് അങ്ങനെ തോന്നിയതെന്ന് നോക്കണമെങ്കിൽ കരുതാം. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ്റെ നേതൃത്വത്തിൽ വലിയൊരു മാഫിയ സംഘം സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പലരും പറഞ്ഞു എന്നാണ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ളത്. ഇതാരാണ് എന്നുള്ള പേരുവിവരങ്ങൾ ഉൾപ്പെടുത്താൻ പാടില്ലാത്ത സാഹചര്യത്തിലായിരിക്കാം പേര് പറയാത്തത്. ഇവർക്ക് വലിയൊരു സംഘമുണ്ടെന്ന് മലയാള സിനിമയിൽ ഏതാണ്ട് പത്തോ പതിനഞ്ചോ വരുന്ന നടന്മാർ ഇവരാണ് ഈ രംഗം മുഴുവൻ കൈയടക്കി ഭരിക്കുന്നത് എന്നാണ് ആ കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ളത്. ഇതാരാണ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അറിയില്ല. എങ്കിലും ഈ മാഫിയ പോലെ പ്രവർത്തിക്കുന്നു ഒരു നടന്റെ നേതൃത്വത്തിലുള്ള സംഘം എന്നൊക്കെ തന്നെ പറയുമ്പോൾ അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം ഇത്തരം ആരോപണങ്ങൾ നേരത്തെയും ചില സിനിമയിലെ തന്നെ പ്രമുഖർ ഉന്നയിച്ചിട്ടുണ്ട്. അതൊന്നും തന്നെ ആരാണ് ഏതാണെന്നൊന്നും പുറത്ത് വന്നിട്ടുമില്ല. അപ്പോൾ ഇത് സിനിമ എന്ന് പറയുന്ന വലിയൊരു വ്യവസായത്തിൽ ഇത്തരത്തിലുള്ള മാഫിയ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. മാത്രമല്ല, ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം, ഇവിടെ സ്ത്രീകൾക്കായി പരാതി പരിഹാര സെല്ല് രൂപീകരിക്കേണ്ടതാണ്. പക്ഷേ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു പരാതി പരിഹാര സെല്ല് രൂപീകരിക്കുക അത്ര പ്രായോഗികമായ കാര്യമല്ല. കാരണം അത് അമ്മ എന്ന താരസംഘടനയെ ഈ കാര്യം ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അമ്മ ഒരിക്കലും ഒരു വ്യവസായത്തിൻ്റെ ഉടമയല്ല, താരങ്ങളുടെ സംഘടന മാത്രമാണ്. ഓരോ സിനിമാ നിർമ്മാതാവിൻ്റെയും ജോലിയാണ് ഇത്തരത്തിലുള്ള കമ്മിറ്റി രൂപീകരിക്കുക. പക്ഷേ അവിടെയൊക്കെ തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളത് ആർക്കും അവിടെ നിന്ന് പരാതി പറയാൻ കഴിയില്ല. കാരണം പരാതി പറയുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ വിവരങ്ങൾ ഇവർക്ക് ലഭിക്കുമെന്നും അങ്ങനെ തങ്ങളുടെ മേൽ ഒരു കർശനമായ നടപടിയെടുത്ത് പുറത്താക്കുമെന്നൊക്കെയാണ് പലരും ഭയപ്പെടുന്നത്. അപ്പോൾ മലയാള സിനിമ വ്യവസായം എന്ന് പറയുന്നത് ഒരു മാഫിയയുടെ കയ്യിലേക്ക് പോയോ എന്ന് സംശയം ഉണ്ടാക്കുന്ന രീതിയിലാണ് പല ആളുകളും കമ്മിറ്റിക്ക് മുമ്പാകെ വന്ന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, മലയാളത്തിലെ പ്രമുഖരായ നടന്മാർ പലരും സ്വന്തമായ പ്രൊഡക്ഷൻ കമ്പനിയും വിതരണ കമ്പനിയും എല്ലാം തന്നെ നടത്തി ആ മേഖലയാകെ തന്നെ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നും പലരും പറയുന്നുണ്ട്. പുറമേ നിന്നുള്ള നിർമ്മാതാക്കൾക്ക് ഇപ്പോൾ സത്യത്തിൽ മലയാള സിനിമയിൽ പ്രവേശിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നു എന്നാണ് പലരും പറയുന്നത്. മലയാള സിനിമയിൽ പ്രേം നസീർ ഉൾപ്പെടെയുള്ള സത്യൻ ഉൾപ്പെടെ നിരവധി താരങ്ങൾ പതിറ്റാണ്ടുകളോളം മലയാള സിനിമയിൽ അവർ അരങ്ങ് വാണിരുന്നുവെങ്കിൽ പോലും അവരാരും തന്നെ ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിനോ വിതരണത്തിനോ ഒന്നും തന്നെ ഇറങ്ങി പുറപ്പെട്ടിരുന്നില്ല എന്ന് നമ്മൾ ഈ സാഹചര്യത്തിൽ ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരത്തിൽ മാഫിയ ബന്ധമോ അല്ലെങ്കിൽ മാഫിയ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ വളരെ കുറച്ച് വർഷങ്ങൾക്ക് ഇപ്പുറമായിരിക്കാം മലയാള സിനിമയിൽ ഇതൊക്കെ സജീവമാകുന്നത്. പണ്ട് സിനിമാ നിർമ്മാതാവ് എന്ന് പറയുന്നത് എല്ലാവരും വളരെ ആദരവോടെ കണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അത് കുഞ്ചാക്കോ ആണെങ്കിലും പി സുബ്രഹ്മണ്യം ആണെങ്കിലും കെ പി കൊട്ടാരക്കര ആണെങ്കിലും ഒക്കെ തന്നെ എല്ലാവരും ആദരവോടെ കണ്ടിരുന്ന നിർമ്മാതാക്കളാണെന്നുണ്ടായിരുന്ന ടി വി വാസുദേവനെയൊക്കെ പോലുള്ള വളരെ പ്രമുഖർ ഈ സിനിമാ മേഖല ഉണ്ടായിരുന്നു. പിന്നീട് ഇവർക്ക് പ്രസക്തി കുറയുകയും ആ നിർമ്മാണ മേഖലയിലേക്ക് പിന്നീട് നടീനടന്മാർ തന്നെ കടന്നു വരികയും ചെയ്തപ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചതാകാം എന്ന് വേണം നമ്മൾ കരുതാൻ. ഏതായാലും റിപ്പോർട്ടിലെ ഈ ഒരു പരാമർശം നമ്മെ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. പക്ഷേ ആരുടെയും പേര് വിവരങ്ങൾ അത് റിപ്പോർട്ടിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് ഊഹാപോഹങ്ങൾക്ക് പ്രസക്തിയുമില്ല.